ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഞാനിതാ ഈ കടയുടെ ഫ്രണ്ടിലാട്ടോ കിടന്നത്. ഈ കടയുടെ ഫ്രണ്ടിലാണ് കിടന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ കിടന്നു, ചായയൊക്കെ തന്നു. അപ്പോൾ ആ ചേട്ടനിക്ക് വലിയൊരു thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങാൻ പോവാണ്. ഇവിടുന്ന് ഏകദേശം ഇനി ബാംഗ്ലൂർക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ബാംഗ്ലൂർ എത്തും തോന്നണില്ല. പോണ വഴിയിൽ അവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്, കാണാം. ആളുടെ ഇവിടെയാണ് ഞാൻ ഇന്നലെ കിടന്നത് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വന്നപ്പോൾ എന്നോട് ഭയങ്കര വർത്താനൊക്കെ പറഞ്ഞു കുറേ. അപ്പോൾ ബൈ ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഞാൻ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചിട്ട്. ഇവിടെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ എന്തായാലും ഒന്ന് നോക്കിയിട്ട് കഴിക്കാം. ഇവിടുത്തെ ഇഡ്ഡലി കണ്ടോ, വലിയ ഇഡ്ഡലി അല്ലേ? നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഇഡ്ഡലി അല്ല, വലിയ ഇഡ്ഡലിയാണ് കേട്ടോ ഉള്ളത്. കൊള്ളാം എന്തായാലും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചമ്മന്തി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല. എന്തായാലും കൊള്ളാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഫുഡായിരുന്നു. വെറും മുപ്പത്തഞ്ച് രൂപയായുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളെപ്പോലെ യാത്ര ചെയ്യുന്നവർ, വിത്തൗട്ട് മണിയിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വലിയ ഗുണമുള്ള കാര്യമാണ്. മുപ്പത്തി മുപ്പത്തഞ്ച് രൂപയായുള്ളൂ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല ഫുഡും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കഴിഞ്ഞ് ഇനി ഞാൻ പോവാണ് യാത്ര. ബൈ. ആപ്കാ നാം ഹൈ?
Prajwal Prajwal
ഒരു ഹായ് സർ. ആളൊരു യൂട്യൂബറാണ്. Mysore Mysore forever എന്നാണ് ആളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
forever.
അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നവർ അദ്ദേഹത്തിൻ്റെ ചാനലും കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നിർത്തിയതാണ്, ചെറിയൊരു ബൈറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
Hi everyone.
സുഹൃത്തുക്കളെ, അപ്പോൾ കുളിയും തേവാരൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. കണ്ടോ, ഇതാണ് കുളിയും തേവാരത്തിനുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഇറങ്ങി നമുക്ക് തുണി തിരുമ്പാം, കുളിക്കാം. അപ്പോൾ എനിക്ക് തിരുമ്പാനൊക്കെ ഉണ്ട്, തിരുമ്പിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് തിരുമ്പി ഫ്രഷായിട്ട് കുറച്ച് ടൈമൊക്കെ എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് പോവുള്ളൂ. തൊട്ടപ്പുറത്ത് കരിമ്പ് ഇതാക്കുന്ന സ്ഥലമാണ്. ശർക്കര, കരിമ്പുരുക്കി ശർക്കര പഞ്ചസാരൊക്കെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് സെറ്റായിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഏഹ് കുളിക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. കുളിക്കല്ല, ആദ്യം അലക്കാറുണ്ട്, അലക്കാൻ നോക്കട്ടെ. ഓക്കെ, വൃത്തിയുണ്ട് വെള്ളത്തിന്. കനാലിലെ വെള്ളമാണ്, കാരണം ഡാമിലെ വെള്ളമാണ്, അത് കാരണം നല്ല വൃത്തിയുണ്ട്. നല്ല വെള്ളം കേട്ടോ, നല്ല തണവും നല്ല തണവുണ്ട് കാര്യം വെള്ളം. അപ്പോൾ ആദ്യം അലക്കാനുള്ള പരിപാടി നോക്കണം. ഫുൾ സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അലക്കാനുള്ള സോപ്പും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്, വേണ്ട അല്ലാത്തുണ്ട് ഒക്കെ ഞാൻ അരച്ച്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം, ഒരു പ്രധാനപ്പെട്ട സാധനം കാണിച്ചു തരാം. എൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നുള്ളൂ. അപ്പോൾ എൻ്റെ സോളാർ സിസ്റ്റമാണത്. സോളാർ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യുന്നത്.
അപ്പം അത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെയിൽ കുറവായ കാരണം കയറണില്ല, എന്തായാലും കയറും. അപ്പോൾ ഇവിടുന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് പോവുള്ളൂ. ഓക്കെ, വലിയൊരു ഫാക്ടറിയാണ് ഇവിടെ മാത്രം കരിമ്പ് വിൽക്കുക എന്ന് മാത്രം. പിന്നെ ഇനി കുളിക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ടോ, അലക്കലൊക്കെ കഴിഞ്ഞ് സോളാർ ചാർജിനിട്ട് ഡ്രസ്സൊക്കെ തോരയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും എന്തായാലും. അപ്പം ഇനി അടുത്ത എൻ്റെ നീരാട്ടാണ്. അപ്പം ഞാൻ ഇനി കുളിക്കാൻ നോക്കട്ടെ. ക്യാമറ വാട്ടർ പ്രൂഫാണ്, പക്ഷേ നനയോ എന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ടാണ് ക്യാമറ മുക്കാത്ത കേട്ടോ. അപ്പോൾ മുങ്ങി കുളിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഒറ്റ കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് വെള്ളത്തിൽ മുങ്ങാൻ കുറച്ച് ടാസ്ക് ഉണ്ട്. അപ്പോൾ കുളിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ടാ. കുട്ടപ്പനായില്ലേ, സുന്ദരനായില്ലേ. ഇനി ഡ്രസ്സ് ഉണങ്ങിയിട്ടില്ല, അപ്പോൾ കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണങ്ങണ വരെ ഞാനിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അതൊരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് ഇവിടുന്ന് പിടിവിടുന്നതായിരിക്കും. കുളിച്ച് സുന്ദരനായി, സുന്ദരക്കുട്ടപ്പനായി. അപ്പോൾ ഇനിയുള്ള യാത്ര മണ്ഡിയിലേക്കാണ്. അവിടെ നിന്ന് മിക്കവാറും സ്റ്റേ ആവും. ബാംഗ്ലൂർക്ക് ഇന്ന് എന്തായാലും എത്തില്ല, നാളെ വൈകുന്നേരം എത്തുള്ളൂ. നല്ല ദൂരമുണ്ട്, അത്യാവശ്യം ദൂരമുണ്ട് ബാംഗ്ലൂർക്ക്. അപ്പോൾ വഴിയിൽ എന്തെങ്കിലും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ആളുടെ പേര് നാരായണൻ എന്നാണ്. അപ്പോൾ ആൾ പോലീസിലായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ എന്നെ അവിടുന്ന് കണ്ടപ്പോഴും എൻ്റെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. ആൾ പോയി എൻ്റെ ജി പേ നമ്പറൊക്കെ വാങ്ങി ഫണ്ട് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വഴിയിൽ കണ്ടപ്പോൾ ഇവിടെ വെച്ചിട്ട് വീണ്ടും എന്നെ നിർത്തിയിട്ട് ജ്യൂസും മാങ്ങ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ട് എന്നെ സേഫാക്കിയിട്ട് ഓക്കെ ആക്കിയിട്ടാണ് ആൾ പറഞ്ഞയക്കണത്. അപ്പോൾ ആൾക്ക് വലിയൊരു thanks ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂർക്ക് ഇനിയും അറുപത്താറ് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചോളം പൂത്തിക്കണ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാണുന്ന മൊത്തം ചോളത്തിൻ്റെ പാടാട്ടോ, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ചൻപട്ടണ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് അവർ രണ്ടുപേരും എനിക്ക് വെള്ളം വാങ്ങി തന്നട്ടോ. അപ്പോൾ ഇനി നേരെ പോകുന്നത് സിൽക്ക് സിറ്റിക്കാണ്. മിക്കവാറും ഇന്ന് അവിടെ ആൾട്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത്രയും ദൂരം വന്നതൊക്കെ ഗ്രാമത്തിൽ കൂടെയാണ്, ഒരുപാട് ഹൈവേയിലൊന്നും കയറിയിട്ടില്ല. ഹൈവേയുടെ സൈഡ് പിടിച്ചിട്ടാണ് വന്നത്. ഹൈവേ അപ്പുറത്തൂടെ പോകുന്നുണ്ട്. ഇത് നോർമൽ റോഡാണ്. അപ്പോൾ അത്യാവശ്യം ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി പോകുന്നത് സിൽക്ക് സിറ്റിക്കാണ്. കോപങ്ങൾ മറന്നേ നാനും പോகிறേൻ, വാഴായി വാകായി வாழ்கிறேன், സുഹൃത്തുക്കളെ, അപ്പോൾ എന്നാ ലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇന്നത്തെ ദിവസത്തെ യാത്ര അവസാനിപ്പിക്കാറായിക്കണ്. സിൽക്ക് സിറ്റി എത്തിയിട്ടില്ല, കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ സൈഡാവേണ്ട ഒരു അവസ്ഥയായി. അപ്പോൾ ഞാൻ എന്തായാലും ഇനി യാത്ര തുടരുന്നില്ല. അവിടെ അടുത്തെവിടെയെങ്കിലും പമ്പ് കണ്ടാൽ അതിൽ കയറും, അവിടെ സെറ്റിലാവുന്ന. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. Signing off.